നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tirur നഗരത്തിൽ തകർന്നു കിടക്കുന്ന താഴെപ്പാലം അപ്രോച്ച് റോഡിന്റെ ഭാഗം ഇന്റർലോക്ക് ചെയ്യുന്നതിന് ഇരുപത് ദശാംശം അറുപത് ലക്ഷം രൂപ അനുവദിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും റോഡിന്റെയും പാലങ്ങളുടെയും ചീഫ് എഞ്ചിനീയർമാരുടെയും മുന്നിൽ റോഡിന്റെ നിലവിലെ അവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഫണ്ട് അനുവദിച്ചത്. റോഡ് തകർന്നുകിടക്കുന്നത് പ്രദേശവാസികൾക്കും വാഹന ഗതാഗതത്തിനും വളരെ പ്രയാസം സൃഷ്ടിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജനരോഷം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ഏറെ നാളായി ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി എം എൽ എ ശ്രമിച്ചു വരികയായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മൂലം ഇത് വൈകുകയാണ് ചെയ്തത്. താഴെപ്പാലം അപ്രോച്ച് റോഡിന്റെ തകർന്നു കിടക്കുന്ന ഭാഗം ഇന്റർലോക്ക് ചെയ്യുന്നതോടുകൂടി പ്രദേശം ഗതാഗതത്തിന് കൂടുതൽ സൗകര്യപ്രദമാകും. T V N news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.